സുഹൃത്തുക്കളെ, ഞാൻ ദാസ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, കോഴികൾക്ക് നെയ് മുറ്റുക അല്ലെങ്കിൽ നെയ് കെട്ടുക എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിന് എന്തൊക്കെ പരിഹാരങ്ങളാണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇപ്പോൾ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, വാട്സപ്പിലായാലും യൂട്യൂബിൻ്റെ വീഡിയോകൾക്ക് താഴെ ആയാലും കോളിലൂടെ ആയാലും ഒക്കെ ആളുകൾ ഇപ്പോൾ ധാരാളമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നെയ് മുറ്റുന്നതിനുള്ള കാരണം എന്താണ്, നെയ് മുറ്റുന്ന കോഴി മുട്ടയിടുന്നില്ല, അത് മുട്ടയിടാൻ വേണ്ടി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നെയ് മുറ്റിയ കോഴിയെ നെയ് കളയാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നാടൻ രീതികൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ കോളുകളും മെസ്സേജുകളും വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലും അതുപോലെ തന്നെ നെയ് മുറ്റിയാൽ അതിന് നമ്മൾ ചെയ്യേണ്ട നാടൻ പ്രതിവിധികളെ കുറിച്ചുമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കോഴി വളർത്തൽ മേഖലയിലും അതല്ലാതെ കാർഷിക മേഖലയിലുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ നോട്ടിഫിക്കേഷൻ കൂടെ ഓണാക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അതേ സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജായി ലഭ്യമാകുന്നതാണ്. എങ്ങനെയാണ് കോഴികൾക്ക് നെയ് കെട്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ആദ്യം സംസാരിക്കാം. അത് പറയുമ്പോൾ ഇത് നെയ് കെട്ടുന്നതിനുള്ള കാരണങ്ങൾ നിങ്ങൾ അറിയുമ്പോൾ അത് പിന്നീട് ഒഴിവാക്കി കഴിഞ്ഞാൽ നെയ് കെട്ടുക എന്നുള്ള പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് പറയാൻ വന്നത്. അതിനുള്ള പ്രധാന കാരണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമാണ്. അതായത് കോഴികളുടെ ശരീരത്തിൽ ഫാറ്റ് കൂടുതൽ വരുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുന്നത് ഒഴിവാക്കുക. ഫാറ്റ് കൂടുതലുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ ധാരാളമായിട്ട് കോഴികൾക്ക് കൊടുക്കുമ്പോൾ നെയ് കെട്ടാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഗോതമ്പ് പോലുള്ള ധാന്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മളത് വെള്ളത്തിലിട്ട് കുതിർത്തി ഒന്ന് മുളപ്പിച്ച് വരുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കോഴികളിലെ നെയ്ക്കെട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് കമ്പനി തീറ്റകൾ ധാരാളമായിട്ട് അല്ലെങ്കിൽ കമ്പനി തീറ്റകൾ മാത്രം ധാരാളമായിട്ട് കോഴികൾക്ക് കൊടുക്കുമ്പോഴും കോഴികൾക്ക് നെയ്ക്കെട്ടാനുള്ള സാധ്യതയുണ്ട്. അതായത് ഗ്രോവർ, ഫിനിഷർ പോലുള്ള തീറ്റകളാണ് കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നെയ്ക്കെട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൊടുക്കേണ്ട മുട്ടക്കോഴികളാണെങ്കിൽ നിങ്ങൾ ഫിനിഷർ കൊടുക്കാതെ ലെയർ മെഷ അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് പോലുള്ള തീറ്റകൾ കൊടുക്കുക. അതും ഒരു പരിധിയിലധികം കൊടുക്കരുത്. കോഴികൾ എത്ര തീറ്റ കൊടുത്താലും കോഴികൾ അത് തിന്ന് തീർക്കും. അപ്പം നമുക്കൊരു കണക്ക് വേണം കോഴികൾക്ക് കൊടുക്കുന്നതിൻ്റെ ആ അളവ് ഇത്ര എന്നുള്ളൊരു കണക്ക് വെച്ചിട്ട് അത് മാത്രം കമ്പനി തീറ്റകൾ കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ കുറച്ച് നാടൻ തീറ്റകൾ ഏതെങ്കിലും കോഴികൾക്ക് കൊടുക്കുക. ഞാൻ പറയുന്നത് BV380 പോലെയുള്ള ഹൈബ്രിഡ് കോഴികളെക്കുറിച്ചല്ല കേട്ടോ. അവർക്ക് കമ്പനി തീറ്റകൾ തന്നെ കൊടുത്താലാണ് മുട്ട ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ കോഴികളെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. പിന്നെ കോഴികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കൂട്ടത്തിൽ ഇലവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. നെയ് കെട്ടിയിട്ടുള്ള കോഴിയാണെങ്കിൽ നമ്മുടെ പപ്പായ ഇല ധാരാളമായിട്ട് കൊടുക്കുന്നത് ആ നെയ് കെട്ടിയത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. പിന്നെ നെയ് കെട്ടിയിട്ടുള്ള കോഴികൾക്ക് ഞങ്ങളിവിടെ പണ്ട് മുതലേ കൊടുത്തിരുന്നത് നെല്ല് ധാരാളമായിട്ട് കോഴികൾക്ക് കൊടുത്താൽ ആ നെയ് കെട്ടുന്നത് ഒഴിവാകുമെന്നാണ് പറയുന്നത്. അതിനെന്താണ് കാരണം എന്നുള്ളത് അറിയില്ല. പണ്ട് മുതലേ കാരണവന്മാരായിട്ട് പറഞ്ഞു വന്നിട്ടുള്ള കാര്യമാണ്. നെല്ല് കൊടുത്തു കഴിഞ്ഞാൽ നെയ് കെട്ടുന്നത് കുറയും എന്നാണ് പറയുന്നത്. പിന്നെയുള്ളത് പുളി, നമ്മുടെ വാളംപുളിയൊക്കെ ഉണ്ടല്ലോ, വാളംപുളിയുടെ കുരു പൊടിച്ചിട്ട് തീറ്റയുടെ കൂട്ടത്തിൽ കൊടുത്താൽ എത്ര നെയ്ക്കെട്ടിയ കോഴികളാണെങ്കിലും ഒരാഴ്ചയോളം തുടർച്ചയായിട്ട് പുളിങ്കുരു പൊടിച്ചു കൊടുത്താൽ എത്ര നെയ്ക്കെട്ടിയ കോഴിയുടെയും ആ നെയ്യ് കുറയും എന്നാണ് കാരണന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങളിവിടെ ഇടയ്ക്ക് പരീക്ഷിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നെയ്യ് കെട്ടുന്നത് ഒഴിവാക്കാനും നെയ്യ് കെട്ടിയത് മാറ്റിയെടുക്കാനും കഴിയും. ഞാൻ മെയിൻ പോയിന്റുകൾ ഒന്നുകൂടെ പറയാം. നെയ്യ് കെട്ടിയ കോഴികൾക്ക് പപ്പായ ഇല ധാരാളമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പുളി കുരു നന്നായിട്ട് പൊടിച്ച് അത് തീറ്റയുടെ കൂടെ കൊടുക്കുക. പിന്നെ നെല്ല് കൊടുക്കുക. ഇതാണ് മെയിനായിട്ട് നെയ്യ് കെട്ടിയ കോഴികൾക്ക് നെയ്ക്കെട്ട് മാറാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ നാടൻ രീതികൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.